അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച 10 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നു. കാരക്കോട് സ്വദേശിയായ 13 വയസ്സുകാരനാണ് ഏറ്റവും ഒടുവിൽ രോഗം സ്ഥിരീകരിച്ചത്. മെഡിക്കൽ കോളേജിൽ ചികിത്സയിലുള്ള കുട്ടിയുടെ നില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു.
അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് 10 പേരാണ് കോഴിക്കോട് ചികിത്സയിലുള്ളത്. ആശുപത്രിയിൽ ചികിത്സയിലുള്ള 10 പേരിൽ 3 പേർ കുട്ടികളാണ്. ഇതിൽ 9 പേർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഒരാൾ സ്വകാര്യ ആശുപത്രിയിലുമാണ് ചികിത്സയിൽ തുടരുന്നത്. കഴിഞ്ഞ ദിവസം രോഗം സ്ഥിരീകരിച്ച മലപ്പുറം കാരക്കോട് സ്വദേശിയായ 13 വയസ്സുകാരന്റെ നില തൃപ്തികരമാണെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. 2 മാസം മുൻപ് കുട്ടി പുഴയിൽ കുളിച്ചിരുന്നു. ഇവിടെ നിന്നാകാം കുട്ടിക്ക് അസുഖം പിടിപെട്ടതെന്നാണ് നിഗമനം. 2 ദിവസങ്ങൾക്ക് മുൻപ് തലവേദനയും ഛർദിയും അനുഭവപ്പെട്ടതിനെ തുടർന്ന് കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. അതേസമയം അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് മരണപ്പെട്ടവരുടെ എണ്ണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ കഴിയാത്തതിന്റെ ആശങ്കയിലാണ് ആരോഗ്യവകുപ്പ്. ജനം, കോഴിക്കോട്.